നമസ്കാരം. muslimleague UDFിനകത്തൊരു സമ്മർദ്ദ ശക്തിയാകാൻ പോകുന്നു എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ വളരെ സജീവമായി സാറും ശ്രദ്ധിച്ചിട്ടുണ്ടാകും.
അതെ അതെ അതെ, സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ അതിനകത്ത് പല വാർത്തകളുണ്ട്.
ലീഗ് എന്തൊക്കെയോ ഭയങ്കരമായി UDFിനെ സമ്മർദ്ദത്തിലാക്കി കുറേ സീറ്റുകളൊക്കെ മേടിച്ച് kunjalikutty ക്ക് മുഖ്യമന്ത്രിയാകാൻ വരെ എന്ന് വരെ പറയുന്ന ആളുകളുണ്ട്.
അതെ അതെ അതെ, ഒരു പക്ഷേ മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി
ഉപമുഖ്യമന്ത്രിയെങ്കിലും ആവുക. യഥാർത്ഥത്തിൽ സാർ, ഈ ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അവരൊരു സമ്മർദ്ദ ശക്തിയാകാനുള്ള സാധ്യത ഒരിക്കലും അത് തന്നെയാണ്.
ഒരിക്കലുമില്ല. നമ്മളത് ചിന്തിക്കുക പോലും ചെയ്യരുത്. കാരണം അവർക്ക് അവരുടെ ലക്ഷ്യം
ഇത്തവണ എങ്ങനെയെങ്കിലും തലകുത്തി നിന്നിട്ടായാലും ഭരണം കിട്ടിയാൽ മതി എന്നുള്ളതാണ്.
ഭരണത്തിൽ വരിക.
ലീഗിനെ സംബന്ധിച്ചിടത്തോളം എന്താ, ലീഗ് നിലവിൽ മത്സരിക്കുന്ന സീറ്റുകൾ അതിൽ കഴിഞ്ഞ തവണ ഈ തെക്കൻ കേരളത്തിൽ വെറുതെ
തെക്കൻ കേരളത്തിൽ അവർ 2 സീറ്റിൽ കഴിഞ്ഞ അങ്ങേ പ്രാവശ്യം വരെ മത്സരിച്ചിരുന്നു. RSP വന്നതോടുകൂടി ആ ഇരവിപുരം അവർക്ക് വിട്ടുകൊടുത്തു.
ഇരവിപുരം അവർക്ക് പോയി.
പകരം അവർ പിന്നെ പുനലൂരിൽ മത്സരിക്കുന്നത്.
അതെ അതെ, അത് വെറുതെ ആരും വേറെ ആരും ഏറ്റെടുക്കാനില്ലാത്തത് കൊണ്ട് എന്താ പിന്നെ ഞങ്ങള് അതെ അതെ അത് അത് അതൊരു പ്രോ ലെഫ്റ്റ് മണ്ഡലമാണ് എന്നുള്ളൊരു കാര്യം ഒരു CPIയുടെ ഒരു നല്ല ശക്തി കേന്ദ്രമാണ്.
പണ്ട് MV രാഘവനോട് മത്സരിച്ചിട്ടുണ്ട്, CMP മണ്ഡലം. അത് പുനലൂർ എപ്പോഴും CPI
അല്ല, ഈ ലീഗിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ മത്സരിക്കുന്ന 1-2 സീറ്റ് ഒഴിച്ചാൽ, ഇപ്പൊ കളമശ്ശേരി അല്ല ഈ പറയുന്ന പുനലൂര്, ഗുരുവായൂർ, അതൊക്കെ ഒഴിച്ചിട്ട് അപ്പുറത്തേക്ക് അത് കോഴിക്കോട്, malappuram, കാസർഗോഡ് ആ മേഖലയിൽ ലീഗ് മത്സരിക്കുന്ന സീറ്റുകളിൽ അവർക്ക് ഒരുപക്ഷെ 100% സ്ട്രൈക്ക് റേറ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അവർക്കൊരു 15 മുതൽ 20 സീറ്റ് വരെ അവർക്ക് ഷുവർ.
ഷുവർ ബെറ്റാണ്, ഷുവറാണ്.
പിന്നെ
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ UDFിനെ സമ്മർദ്ദത്തിലാക്കി ദുശാഠ്യമൊന്നും കാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഒരു കാര്യമില്ല.
അവര് അവരുടെ കാര്യത്തിൽ സേഫാണ്. ഈ പറയുന്ന പോലെ ഒരു ആന്റി ഇൻകംബൻസിയുടെ ഒരു ചെറിയ സാധനം ഉണ്ടെങ്കിൽ, ഇപ്പൊ കഴിഞ്ഞ നഷ്ടപ്പെട്ടു പോയ താനൂര് അവർക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. തുച്ഛമായ വോട്ട് അബ്ദുറഹ്മാൻ ജയിച്ചത്, അതൊക്കെ അവർക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതെ, നല്ല സ്ഥാനാർത്ഥിയാണെങ്കിൽ ഈ പറയുന്ന പോലെ ഈ ഭരണവിരുദ്ധ വികാരത്തിന്റെ ഒരു ചെറിയ അലയലുണ്ടെങ്കിൽ ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു 95% സ്ട്രൈക്ക് റേറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അത് നല്ല സ്ഥാനാർത്ഥിയാണെങ്കിൽ. അതുപോലെ തന്നെ തിരുവമ്പാടി അവർക്ക് പിടിച്ചെടുക്കാന്നേ ഉള്ളൂ, ചെറിയ വോട്ടിന്.
അതെ, പിടിച്ചെടുക്കാൻ അല്ല, അവർക്ക് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു പോയ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഇങ്ങോട്ടുള്ള സീറ്റുകൾ ഒഴിച്ച് അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ അവർക്ക് നഷ്ടപ്പെട്ടു പോയ സീറ്റ് അവർക്ക് സുന്ദരമായി പിടിച്ചെടുക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പിന്നെ സ്വാഭാവികമായി ഒരു ചർച്ച നടക്കുമ്പോൾ, ഒരു ഉഭയകക്ഷി ചർച്ചയിൽ ഞങ്ങൾക്ക് കുറച്ചും കൂടി സാധ്യതയുള്ള 2 സീറ്റ് വേണം, ഈ പുനലൂരിന് പകരം ഞങ്ങൾക്ക് ബാലുശ്ശേരി വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കോഴിക്കോട്ടത്തെ കൊയിലാണ്ടി വേണം എന്നൊക്കെ അവർ ആവശ്യപ്പെടുന്നതിനകത്ത് തെറ്റൊന്നുമില്ല. പക്ഷേ ലീഗ് അതിനകത്ത് സ്റ്റിക്ക് ഓൺ ചെയ്യില്ല.
ഇല്ല, അത് പറയുന്ന ചെയ്തില്ല. അത് ഇത് കൂടുതലും പ്രചരണം വരുന്നത് എന്താണെന്നറിയോ? കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൽ 2011 ഉമ്മൻചാണ്ടി സർക്കാരിൽ അവർക്ക് 5 മന്ത്രി വേണമെന്നുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ അന്ന് 5-ാം മന്ത്രി അവർക്ക് കൊടുക്കണമെന്ന് Congress ഇൽ തന്നെ ചിലർക്ക് ധാരണ ഉണ്ടായിരുന്നു.
അതെ, അതൊരു അടിസ്ഥാനത്തിലുള്ള പ്രഷറാണ് അന്നുണ്ടായത്.
അതുകൊണ്ടാണ് അവർ പക്ഷേ അവിടെ കൃത്യമായി കെ കരുണാകരൻ്റെയൊക്കെ കാലഘട്ടങ്ങളിലുണ്ടായ രീതിയിലുള്ളൊരു സമീപനം അവിടെ ലീഗിനോടുണ്ടായിരുന്നെങ്കിൽ അഞ്ചാം മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടി വരത്തില്ലായിരുന്നു. അവർക്ക് വേറെ എന്തെങ്കിലും ഒരു സാഹചര്യം, ഒരു കോർപ്പറേഷനോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വരുന്ന പിന്നെ രാജ്യ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്
അത് യഥാർത്ഥത്തിൽ അതെ, UDF സംവിധാനത്തിനകത്തെ ഒരു മിസ്മാനേജ്മെന്റ് കൊണ്ട് സംഭവിച്ച കാര്യമാണത്.
സംഭവിച്ച കാര്യം അത്.
ഈ അന്നത്തെ ഈ വാഗ്ദാനം കൊടുക്കുന്ന സമയത്ത് അപ്പോഴത്തെ രക്ഷയ്ക്ക് വേണ്ടി ശരി തരുന്നേക്കാം എന്ന് പറയുന്നു.
അതെ, അല്ലല്ല, രണ്ടുപേരുടെ പിന്നെ ഭൂരിപക്ഷമേ ഉള്ളൂ.
പിന്നെ അതെ അതെ, അത് അവിടെയാണ് ആ വാഗ്ദാനം കൊടുക്കുന്ന സമയത്ത് അത് അങ്ങനെ ചെയ്യുകയാണ്.
പിന്നീടല്ലേ നാലായത്.
അപ്പോൾ ഇതെന്താണ് സംഭവിക്കുന്നത്, ഇതിന്റെ ഇംപ്ലിക്കേഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് അപ്പോഴും ചിന്തിക്കാൻ പറ്റുന്നില്ല. ഒരു ദീർഘവീക്ഷണമുള്ള, അവിടെയാണ് ലീഡറിനെ പോലെയുള്ള ആളുകളുടെ സവിശേഷത എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
ദീർഘവീക്ഷണം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് സംഭവിക്കാതിരുന്നു എന്നുള്ളതാണ്.
എപ്പോഴും ലീഡർ ഈ കാര്യത്തിൽ ഒരു അഗ്രഗണ്യനാണ്.
ആണ്
പുള്ളി ഒരു കുശാഗ്ര ബുദ്ധിക്കാരനാണ്.
തീർച്ചയായും.
പുള്ളി ഒരു കളിക്കാരനായിരുന്നു.
അത് Congress ഇന് സംഭവിച്ച വലിയ നഷ്ടങ്ങളിലൊന്ന് തന്നെയാണ്.
ഏറ്റവും വലിയ നഷ്ടം അത്രേ.
ആ ഒരു പാത പിന്തുടരാൻ ഒരു അനന്തരാവകാശി ആ Congress ഇനകത്ത് ഇല്ലാതെ പോയി എന്നുള്ളതാണ്. ശരിക്കും ഈ എന്താണ് മുന്നണി രാഷ്ട്രീയം പയറ്റുമ്പോൾ സ്വാഭാവികമായി അത്തരത്തിലുള്ള ആ ദീർഘവീക്ഷണവും അഗ്രസീവ്നെസ്സും അതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അല്ല, അത് അന്ന് കരുണാകരൻ, മാണി, പിന്നെ ലീഗിലെ മറ്റേ ഇതുണ്ടായിരുന്നല്ലോ, പിന്നെ മരിച്ചുപോയ CH, ഇവര് സീതി ഹാജി, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ തലമുറുന്ന നേതാക്കന്മാരായിരുന്നു.
CH അതിനുശേഷം കൊരമ്പയിൽ ഒക്കെ ഉണ്ടായിരുന്നു.
അന്നത്തെ ആ ഒരു മുന്നണിയെ കെട്ടിപ്പടുത്ത മുന്നണിയെ കൊണ്ടുപോകാൻ കഴിവുള്ളവരായിരുന്നു.
അല്ല, അത് kunjalikutty യും ആ ഒരു തരത്തിൽ ഈ മുന്നണി സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പുള്ളിയുടെയും ഒരു കൃത്യമായിട്ടുള്ള ഇടപാട്. അതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യം പറഞ്ഞത്. ലീഗ് ഒരിക്കലും UDF രാഷ്ട്രീയത്തിനകത്ത് ഇത്തവണ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു നിലപാടെടുക്കില്ല. നിലമ്പൂർ പോലും അത് എവിഡന്റ് അല്ലേ?
എടുക്കില്ല, അത് ഉറപ്പാ. അതെ അതെ.
നിലമ്പൂരിൽ ആദ്യമേ അവർ പറഞ്ഞല്ലോ, ഞങ്ങൾക്ക് വേറെ ഇപ്പൊ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപക്ഷെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷേ ഇപ്പോഴത്തെ ലക്ഷ്യം ജയം മാത്രമാണ്.
അതുകൊണ്ടാണല്ലോ ഈ പിന്നെ ആര്യാടൻ മുഹമ്മദിനേക്കാൾ പിന്നെ വിഷം ഛർദ്ദിച്ച ആളാണ് ഷൗക്കത്ത്. ഷൗക്കത്ത് പറഞ്ഞു പാണക്കാട് റെയ്ഡ് നടന്ന് മാത്രമല്ല, അവര് ഈ പിന്നെ വെള്ളമൊക്കെ ഓതി പിന്നെ അത് ആഭിചാരക്രിയയാണെന്ന് പറഞ്ഞു.
അതെ അതെ, പാണക്കാട് റെയ്ഡ് നടത്തണമെന്ന് പറഞ്ഞ ആളാണ്. അതെ അതെ, അത് ആഭിചാര ക്രിയകളാണെന്ന്. അതെ അതെ അതെ, അതിന്റെ തുടർച്ചയായിട്ടാണ് പറഞ്ഞത്. അവിടെ റെയ്ഡ് നടത്തി അവിടെ നടക്കുന്നതൊന്നും ശരിയല്ല എന്നുള്ള രീതിയിലാണ് ആധ്യാത്മിക കച്ചവടം നടക്കുന്നു എന്നാണ് പറഞ്ഞത്.
അത് അതെ അതെ, അതുവരെ അവർ മറക്കാൻ, അവർ സഹിക്കാൻ തയ്യാറായി.
തയ്യാറായി. അല്ല, ഇപ്പൊ തങ്ങൾ കുടുംബത്തിൽ നിന്നുള്ളവർ ആര്യാടൻ ഷൗക്കത്തിനോടൊപ്പം വേദി പങ്കിട്ട് അവര് നടന്നുപോയി ക്യാമ്പയിൻ നടത്തുന്ന ഒരു സ്ഥിതിവിശേഷം.
അതിൽ വന്നിച്ച് ആലോചിക്കണം, വീടുകൾ കയറി ഇറങ്ങി kunjalikutty യൊക്കെ വീട് കയറി ഇറങ്ങി.
kunjalikutty വീട് കയറി. അത് അവിടെ
എത്ര വർഷത്തിന് ശേഷം kunjalikutty മത്സരിക്കുമ്പോൾ പോലും kunjalikutty വീട് കയറത്തില്ല. പക്ഷെ kunjalikutty വീട് കയറി.
അത് തന്നെയാണ്. അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ലീഗിനെതിരായി ഇപ്പോൾ ഉണ്ടാകുന്ന ഈ നീക്കം, അതൊക്കെ ഈ UDF പൊളിറ്റിക്സിനകത്ത് കുറെ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ ലീഗ് ഒരിക്കലും ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവർ സമ്മർദ്ദ ശക്തി ആയേക്കാം. ചിലപ്പോൾ അധികാരത്തിലൊക്കെ വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ അവർ പ്രധാനപ്പെട്ട വകുപ്പുകൾ ചോദിച്ചേക്കാം. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ അഞ്ചാം മന്ത്രിയോ ആറാം മന്ത്രിയോ ചോദിച്ചേക്കാം. അതൊക്കെ സംഭവിച്ചേക്കാം. പക്ഷേ തെരഞ്ഞെടുപ്പ് അത് ലീഗിനെ സംബന്ധിച്ചിടത്തോളവും പരമപ്രധാനമാണ്.
അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്.
ഇപ്പൊ Congress ഉകാർക്ക് BJP പോവാം, വേറെ പ്രശ്നമൊന്നുമില്ല, ടെൻഷനില്ല.
ലീഗിനെ അങ്ങോട്ട് പോകാനാ.
ലീഗ് എന്ത് ചെയ്യും? അല്ല, ലീഗിന്റെ ഒരു സാഹചര്യം വലിയ വലിയ പ്രശ്നമാണ്. ഇടതുപക്ഷത്തേക്ക് അവിടെ ആയാൽ ഒരു വിഭാഗം വലിയ എതിർപ്പുണ്ടാക്കും, സ്വാഭാവികമായി എതിർപ്പുണ്ടാവും.
പിന്നെ
അപ്പോൾ അവരുടെ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു മൂന്നാം തവണ കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വരിക എന്ന് പറയുന്നത് അവരുടെ ഐഡന്റിറ്റിയെ ചോദ്യം ഇല്ലാതാക്കുന്ന ഒന്നാണ്.
അവർക്ക് ചിന്തിക്കാൻ പറ്റില്ല, അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു
ആ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും ലീഗിന്റെ ഭാഗത്ത് നിന്ന് അത്തരത്തിലൊരു നീക്കം ഉണ്ടാകില്ല എന്നത് 100% ഉറപ്പാണ്.
അത് തറപ്പിച്ച് തന്നെ പറയാം.